Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha Nirmala College Institution Innovation കൗൺസിലിന്റെയും നവകേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ഹാക്ക് the waste idea ഹാക്കത്തോണിന്റെ ലോഗോയുടെയും ബ്രൗഷറിന്റെയും പ്രകാശനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നിർമ്മല കോളേജിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്നവേഷൻ കൗൺസിലിന്റെയും നവകേരള മിഷന്റെയും ശുചിത്വ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അഖിലേന്ത്യാ തലത്തിൽ നടത്തപ്പെടുന്ന ഹാക്ക് the waste idea ഹാക്കത്തോണിന്റെ ലോഗോയുടെയും ബ്രോഷറിന്റെയും പ്രകാശനം നടന്നു. നിർമ്മല കോളേജ് എം സി എ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം എന്ന ഒരു വലിയ ക്യാമ്പയിൻ്റെ ഭാഗമായി ആറുമാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഒരു വലിയ ഒരു കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാർച്ച് മാസത്തോടു കൂടി, ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച് മാർച്ച് മാസത്തോടു കൂടിയുള്ള മാർച്ച് മാസത്തോടു കൂടി അവസാനിക്കുന്ന നിലയിൽ അതോട് പരിപൂർണമായി നമ്മുടെ നാട് ഈ മാലിന്യമുക്ത ഒരു കേരളമാക്കി മാറ്റാനുള്ള സമ്പൂർണ്ണമായിട്ടുള്ളൊരു തീവ്രയജ്ഞ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതിൻ്റെ ഓരോ തലങ്ങളിലുള്ള മീറ്റിങ്ങുകളും പരിപാടികളൊക്കെ നടന്നു വരികയാണ്. ആ, ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് മാർച്ച് മാസമാകുമ്പോഴേക്കും ആ, പരിപൂർണമായി നമുക്ക് ആ നിലയിൽ എത്തിച്ചേരാനുള്ള ഒരു ശ്രമമാണ് നമ്മളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഹരിതകർമ്മസേനയുടെ നമ്മൾ ടീം ലീഡേഴ്സിൻ്റെ യോഗം നടന്നു, അവരുടെ കൺവെൻ കൂട്ടായ്മയുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഘട്ടമായി ത്രിതല പഞ്ചായത്തുകളിൽ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രവർത്തനം നടക്കുകയാണ്. സത്യത്തിൽ നമുക്ക് ഈ പ്രശ്നത്തിൽ ഞാൻ പറയുന്നത്, നമ്മളെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ചെറുപ്പക്കാരാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഈ ആ, മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരു പ്രശ്നത്തിൽ ആ, വളരെ പോസിറ്റീവായി ഇടപെടാൻ കഴിയുന്ന ആളുകളാണ് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ. കാരണം നമ്മുടെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പം ഏറ്റവും ഒടുവിലായി ഒരു ഒരു മാസം മുമ്പാണ് ആ, നമ്മളൊക്കെ വലിയ കണ്ണീരിലാഴ്ത്തിയ തിരുവനന്തപുരത്തുണ്ടായ ആമേ ആമയിഴഞ്ചാൻ തോടിലുണ്ടായ ഒരു ഒരു ദുരന്തം. ജോയി എന്ന് പറയുന്ന ഒരു ഒരു ആ, ഒരു സാനിറ്റേഷൻ വർക്കറായിട്ടുള്ള ഒരു തൊഴിലാളിയുടെ ആ, ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. അന്നത് വലിയ ചർച്ചയായപ്പോൾ, അന്നത് വലിയൊരു വാർത്തയായി നമ്മളൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ അത് മണിക്കൂറുകളോളം അതിൻ്റെ ലൈവ് നമ്മൾ കണ്ട സമയത്ത് നമുക്കൊക്കെ തോന്നിയൊരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ തോടുകൾ മുഴുവൻ ആ, പ്ലാസ്റ്റിക് ശേഖരങ്ങൾ കൊണ്ട് നിറഞ്ഞ് വെള്ളം പോലും ഒഴുകി പോകാത്ത നിലയിൽ അത്രയേറെ വലിയ പ്രതിസന്ധി നമ്മുടെയൊക്കെ നാട്ടിലെ എല്ലാ തോടുകൾക്കും കുളങ്ങൾക്കും ചിറകൾക്കുമൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുണ്ട്.
മാലിന്യ സംസ്കരണത്തിൽ നിന്ന് സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുന്നതിലൂടെ സ്റ്റാർട്ടപ്പുകൾക്ക് തുടക്കമിടാൻ യുവാക്കളിൽ നിന്നും വേറിട്ട ആശയങ്ങൾ സ്വീകരിക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ നടത്തപ്പെടുന്ന മത്സരമാണ് ഐഡിയ ഹാക്കത്തോൺ. എറണാകുളം ജില്ലാ collector N S K Umesh I A S അഖിലേന്ത്യാതല മത്സരത്തിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
We, you students, ഇവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും, we are the cusp of technology. You are all the change makers. ഈ idea hackathon, we want to involve all students, all tech technocrats, all budding entrepreneurs who have ideas. Ideas ആണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ഐഡിയാസ്, നിങ്ങളുടെ മൈൻഡിൽ ഉള്ള ഐഡിയാസ് എല്ലാം, ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയുന്നത് ആരോ ഒരു യങ്സ്റ്ററുടെ മൈൻഡിൽ ഉണ്ടായിരുന്ന ഒരു ഐഡിയ ആണ് ഇന്ന് ആ, കൊച്ചി കോർപ്പറേഷനോട് ഫിഫ്റ്റി ടൺസ് വേസ്റ്റ് സയൻറ്റിഫിക് ആയിട്ട് പ്രോസസ്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. We want to encourage the ഈ ഐഡിയ ഹാക്കത്തോണുടെ ഉദ്ദേശം തന്നെ പുതിയ പുതിയ ഐഡിയാസ്. ഇപ്പോൾ he was telling plastic plastic use ചെയ്ത് എങ്ങനെ റോഡ്സ് റോഡ്സ് നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് യൂസ് ചെയ്ത് റോഡ്സ് എങ്ങനെ നമുക്ക് ടാറിങ്ങിന് പ്ലാസ്റ്റിക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റി, ആ, ഇങ്ങനെ പല കാര്യങ്ങൾ we can do using waste. Waste is wealth, actually. Waste എന്ന് പറയുന്നത് it is the biggest one of the biggest indus industries ആണ്. സോ അതുകൊണ്ട് ഈ ഐഡിയ ഹാക്കത്തോണുടെ ഉദ്ദേശം to get more and more ideas, to have some path breaking ideas which will help in policy making in waste management in the coming years.
ചടങ്ങിൽ നിർമ്മല കോളേജിനെ ഹരിത കേരളം മിഷൻ ഗ്രീൻ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ജില്ലാ collector N S K Umesh green certificate college മാനേജ്മെന്റിന് കൈമാറി. College manager monsignor doctor Pius Malekandathil അധ്യക്ഷത വഹിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി നടത്തുന്ന പ്ലാസ്റ്റിക് ഇ വേസ്റ്റ് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ആശയശേഖരണ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മത്സരാർത്ഥികളുടെ ആശയങ്ങളുടെയും പ്രോട്ടോടൈപ്പ് മാതൃകയുടെയും അടിസ്ഥാനത്തിലായിരിക്കും ജേതാക്കളെ നിശ്ചയിക്കുക. വിജയികൾക്ക് ഒന്നര ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾക്ക് നിർമ്മല കോളേജുമായി ബന്ധപ്പെടാം. സെപ്റ്റംബർ പത്ത് വരെ വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യാനാകും. കൂടാതെ കൊച്ചി മെട്രോയിലെ രണ്ടായിരത്തി എൺപത്തിരണ്ട് യാത്രക്കാരിൽ നിന്ന് ശേഖരിച്ച മാലിന്യ സംസ്കരണ സർവേ റിപ്പോർട്ടിന്റെ പ്രകാശനം ശുചിത്വ mission executive director U V Jose I A S ചടങ്ങിൽ ഓൺലൈനിലൂടെ നിർവഹിച്ചു. College principal father doctor Justin K Kuriakose, college bursar father Paul Kalathur, Navakerala mission ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ നിഫി S Haq, idea hackathon convener doctor Subi Baby, research officer Indu K A, college I I C president doctor Jijo V J എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.